പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, SSLC റിസൾട്ടിന് ശേഷം എല്ലാ വിദ്യാർത്ഥികളും പ്ലസ് വൺ അഡ്മിഷനുമായി മുന്നോട്ട് പോവുകയാണല്ലോ. ഏകദേശം 2.25 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇന്നിതുവരെ അപ്ലൈ ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഏതെല്ലാം ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഒന്ന് ശ്രദ്ധാപൂർവം കേൾക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെന്നാൽ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന മിക്കവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന ചിത്രം നോക്കി. ഓക്കെ, നമ്മുടെ ടോപ്പിക്കിൽ കിടക്കാം. നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിൻ നൽകിയ ഭാഗങ്ങളുണ്ടല്ലോ, അതായത് ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഭാഗങ്ങൾ. ഓക്കെ, ഞാൻ എടുത്തു പറയാം. SSLC scheme, register number, candidate നെയിമിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ മന്ത് ഓഫ് പാസും ഇയർ ഓഫ് പാസും വ്യത്യാസം ഉണ്ടെങ്കിൽ അത്, date of birth, mobile number എന്നിവയിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല. എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ വീണ്ടും അപ്ലൈ ചെയ്യേണ്ടതാണ്. ഓക്കെ, നമ്മുടെ എഡിറ്റിംഗ് വരുന്നത് ഈ മെയ് 24-ാം തീയതിയാണ്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് ആ സമയത്താണ് എഡിറ്റിങ്ങിനുള്ള അവസരം ലഭിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷമായിരിക്കും. ഓക്കെ, ഇനി എഡിറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം അടുത്തായി വരുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ അടുത്തൊരു സ്ക്രീനിലേക്ക് കിടക്കുന്ന ഭാഗം, അവിടെ കൊടുത്ത സ്കൂളിൻ്റെ കോഡ്, അറേഞ്ച്മെൻറ്റ് എന്നിവയൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബോണസ് മാർക്കുകൾ എന്നിവയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും എഡിറ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനിയും ഇതുവരെയും ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളുടെ സ്കൂൾ കോഡ് ഉണ്ടാകുമല്ലോ, അതുപോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജിനും ഓരോ കോഡുകളുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെക്കൻഡ് ലാംഗ്വേജുള്ള സ്കൂളുകൾ സെലക്ട് ചെയ്യുക. Okay, thank you for watching.